ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. എന്നത്തെയും പോലെ നമ്മുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ രാവിലത്തെ. അപ്പോൾ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കിപ്പോൾ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അലർജിയുടെ ഒരു വിഷയമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് പൊടിയൊന്നും തീരെ പറ്റില്ല. അപ്പോൾ വീട്ടിലൊക്കെ മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. തുമ്മലും ചുമയും നല്ല ഉണ്ട് കേട്ടോ. അത് കാരണം ഇപ്പോൾ തീരെ പൊടിയൊന്നും പറ്റാത്തൊരവസ്ഥയായി. തണവ് പറ്റില്ല, തണുത്തതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തണുത്തതൊന്നും കഴിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിപ്പോൾ ഒരു തണുത്തൊരു ജ്യൂസ് പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ വാങ്ങിച്ച മത്തി കറി വെക്കാനും പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം നമുക്കിന്ന് ചേച്ചിയുടെ വീട്ടിലൊന്ന് പോകാനുണ്ട്. അച്ചുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. അതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഒരുങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മത്തി മുളക് ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചത് മസാലയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കുഴച്ച് വെച്ചിട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് നമ്മളൊരു മുളക് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. മീനൊക്കെ അവിടെ വറുക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം പുറപ്പെടാൻ പോയിട്ടാ. അപ്പോഴേക്കും ഏട്ടൻ ഇവിടെ റെഡി വന്നിരിക്കുന്നുണ്ട്. അപ്പോഴേക്കുണ്ട് പോസ്റ്റ്മാൻ വരുന്നത്, ഒരു എ ടി എം വരാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും ഒരുങ്ങിയിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ വാതിലൊക്കെ അടച്ചിട്ട് കണ്ട് നമ്മൾ വരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഏട്ടൻ അവിടെ എടുത്ത് എവിടേക്കോ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ചേച്ചിയുടെ മോനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വേഗം വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഏട്ടനെ അവിടെ കാണാനും ഇല്ല. അപ്പം ഫോണിൽ വിളിച്ചു നോക്കുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ ഫോണും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നാമ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, ഇനി അവിടെ എന്തെങ്കിലും പണിയിലെങ്ങാനും പെട്ടിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരാളും ഇല്ല കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോഴേക്കും ചേച്ചിയുടെ മോൻ വന്നു കേട്ടോ. പിന്നെ ഏട്ടനും വന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയും കുറേ നേരം അവിടെ ഇരുന്നിട്ടാ. പിന്നെ ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചത്. നമ്മുടെ വീട്ടിലെത്തിയപ്പോഴേക്കും പിന്നെ ഭയങ്കര തലവേദന ആയിട്ടാ വന്നത്. കാരണം മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല വണ്ടിമ്മ പോകുമ്പോഴേ. അപ്പം നല്ല പൊടി ഉണ്ടായിരുന്നു റോട്ടിൽ. അപ്പോൾ എൻ്റെ അടുത്ത് ഏട്ടൻ മാസ്ക് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റാൾ മാസ്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാസ്കൊന്നും വെക്കാൻ കൂട്ടാക്കിയില്ല. അതിൻ്റെ ഞാൻ രാത്രി നന്നായിട്ട് അനുഭവിക്കുകയും ചെയ്തിട്ട് പൊടിയൊക്കെ തട്ടിയിട്ടേ. പിന്നെ അതാ ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അപ്പോഴാണ് ഒരു ആശ്വാസമായത് കേട്ടോ. പിന്നെ ചേച്ചിയോട് നിന്ന് വരുമ്പോൾ പച്ചക്കായൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് കക്കരിക്കയും ക്യാരറ്റും പിന്നെ ഇഞ്ചി, ബീട്രൂട്ട് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഒരു ദിവസം കേട്ടോ. പിന്നെ രാത്രിയിൽ നമ്മളിതാ ചോറും പിന്നെ അച്ഛന് രാവിലെ മോരുകറി പയറുപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്. അതും പിന്നെ മുളകിട്ട മീൻകറിയും മീൻ പൊരിച്ചതും ഒക്കെ കൂടിയിട്ട് ഊണൊക്കെ കഴിച്ചു ഉറങ്ങിയിട്ടാ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ അന്നത്തെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.